നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള അരിഷ്ടതകളും കഷ്ടപ്പാടുകളും വരുമ്പോഴാണ് ഈശ്വര വിശ്വാസമുള്ളവരായി തീരുന്നത്. എന്നാൽ കൃത്യമായ രീതിയിൽ ആചാരാനുഷ്ഠാനങ്ങളിൽ അധിഷ്ഠിതമായ ഈശ്വരനിഷ്ഠ വെച്ച് പുലർത്തുന്നവർക്ക് ജീവിതത്തിൽ അരിഷ്ടതകൾ നേരിടേണ്ടി വരുന്നതല്ല. കുടുംബജീവിതത്തിൽ ഏറെ ബാധിക്കുന്ന ഒന്നാണ് ദാമ്പത്യ പ്രശ്നങ്ങൾ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഐക്യമില്ലായ്മ, അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവ ജീവിതത്തെ ബാധിക്കുന്നു. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹരിക്കുന്നതിന് സുബ്രഹ്മണ്യ അഷ്ടോത്തരം സഹായകമാകുന്നതാണ്. ഭഗവാൻ സുബ്രഹ്മണ്യന്റെ അഷ്ടോത്തര ശതനാമാവലി പതിവായി ജപിക്കുന്നത് സർവ്വവിധ അനുഗ്രഹങ്ങൾക്കും ലഭിക്കുന്നതിന് കാരണമാകുന്നതാണ്. പതിവായി സുബ്രഹ്മണ്യ അഷ്ടോത്തരം ജപിച്ച് സുബ്രഹ്മണ്യ ഭഗവാനെ ഭജിച്ചാൽ മനസ്സിലെ ആശങ്കകൾ മാറി മനഃശാന്തി ലഭിക്കും. മാത്രമല്ല, എന്നും സുബ്രഹ്മണ്യ അഷ്ടോത്തരം ചൊല്ലുന്നത് വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, ചൊവ്വാദോഷം, ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഇല്ലാതാക്കുന്നതിന് സഹായകമാകുന്നതാണ്. ഭഗവാൻ സുബ്രഹ്മണ്യന്റെ അഷ്ടോത്തര ശതനാമാവലി പതിവായി ജപിക്കുന്നത് സർവ്വവിധ അനുഗ്രഹങ്ങൾക്ക് ലഭിക്കുന്നതിനും കാരണമാകുന്നു. പതിവായി സുബ്രഹ്മണ്യ അഷ്ടോത്തരം ജപിച്ച് സുബ്രഹ്മണ്യ ഭഗവാനെ ഭജിച്ചാൽ മനസ്സിലെ ആശങ്കകൾ മാറി മനഃശാന്തി ലഭിക്കുകയും മാത്രമല്ല, സുബ്രഹ്മണ്യ അഷ്ടോത്തരം ചൊല്ലുന്നത് വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, ചൊവ്വാദോഷം, ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഇല്ലാതാക്കുന്നതിന് സഹായകമാകുന്നതാണ്. സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതനാമാവലി എന്നത് ഭഗവാൻ muruganന്റെ നൂറ്റിയെട്ട് ദിവ്യനാമങ്ങളടങ്ങിയ ഒന്നാണ്. ഓരോ നാമവും ദൈവത്തിന്റെ ഒരു പ്രത്യേക ഗുണത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. ഈ നാമങ്ങൾ നിത്യവും ജപിക്കുന്നതിലൂടെ ദാരിദ്ര്യം, രോഗം, ശത്രുഭയം എന്നിവ അകറ്റുകയും ആത്മവിശ്വാസം, ജ്ഞാനം, ആരോഗ്യം, ഐശ്വര്യം എന്നിവ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കും പരീക്ഷാ വിജയത്തിനും കുടുംബശാന്തിക്കും ഈ നാമാവലി വളരെ ഫലപ്രദമാണ്. ഭക്തിയോടും ശുദ്ധചിത്തയോടും കൂടി ഈ നാമങ്ങൾ ജപിക്കുമ്പോൾ ദൈവാനുഗ്രഹം ഉറപ്പാണ്. ജീവിതത്തിലെ പ്രതിസന്ധി നിറഞ്ഞ സന്ദർഭത്തെ മറികടന്ന് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറയ്ക്കുന്നു. ചൊവ്വ, ഞായർ, ഷഷ്ഠി, പൂയം ദിവസങ്ങളിൽ ഈ ജപത്തിന് ഏറെ ഉത്തമമാണ്. രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ കുളിച്ച് ശുദ്ധിയായി പൂജാമുറിയിൽ ദീപം കൊളുത്തി ഭഗവാന്റെ രൂപം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വളരെ ഭക്തിയോടും പൂർണ്ണ വിശ്വാസത്തോടു കൂടിയും ഭഗവാനെ ധ്യാനിക്കുക. ജപം തുടങ്ങുന്നതിന് മുൻപ് ഇന്ന് ഞാൻ ഭഗവാന്റെ നൂറ്റിയെട്ട് നാമങ്ങൾ ജപിക്കുകയാണ്. ഈ ജപം കൊണ്ട് എൻ്റെ ആത്മാവ് ശുദ്ധമാക്കുകയും ഭഗവാന്റെ അനുഗ്രഹം എന്നും എന്നിമേൽ ചൊരിയണമേ എന്നുമുള്ള പ്രാർത്ഥനയോടുകൂടി വേണം ഇത് ആരംഭിക്കാൻ. നാമങ്ങൾ ഒന്നൊന്നായി ഭക്തിയോടെ ഉച്ചരിക്കാം. ഓരോ നാമവും ഭഗവാന്റെ ഓരോ പ്രത്യേക ഗുണത്തെയും രൂപത്തെയും ശക്തിയെയും പ്രതിനിധീകരിക്കുന്നു. ജപം ശബ്ദത്തിലോ അല്ലെങ്കിൽ മൗനത്തിലോ ചെയ്യാം.
സുബ്രഹ്മണ്യ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുമ്പോൾ ഹൃദയം ശാന്തവും തുല്യവുമാക്കാൻ ശ്രമിക്കുക. നാമങ്ങൾ മുഴുവൻ ജപിച്ചതിനു ശേഷം അക്ഷരാർത്ഥത്തിൽ അല്ലെങ്കിൽ ഹൃദയത്തിൽ നിന്നും ഭഗവാനോട് നന്ദി അറിയിക്കേണ്ടതാണ്. ജപം കഴിഞ്ഞ് കുറച്ച് നിമിഷങ്ങൾ കണ്ണടച്ച് ശാന്തമായി ഇരിക്കുക. ഈ സമയം ദൈവത്തിന്റെ സാന്നിധ്യം നമ്മൾക്ക് അനുഭവപ്പെടാൻ കഴിയുന്നതാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് നാൽപ്പത്തിയൊന്ന്, ഇരുപത്തൊന്ന്, പന്ത്രണ്ട് ദിവസങ്ങളിൽ തുടർച്ചയായി ഇത് ജപിക്കണം. ഇതോടൊപ്പം അടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തിയാൽ പെട്ടെന്ന് നമുക്ക് ഫലസിദ്ധി ലഭിക്കുന്നതാണ്. അഗ്നി നക്ഷത്രമായ കാർത്തികയിൽ ജപിക്കുകയും പൂജ നടത്തുകയും ചെയ്താൽ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി ജ്ഞാനവും വിവേകവും വർദ്ധിക്കുന്നതാണ്. പൂയം നാളിൽ murugan ഭജിച്ചാൽ മനസ്സിലെ വിഷമതകളെല്ലാം ഇല്ലാതാവുകയും എന്നാണ് വിശ്വാസം. വിവാഹ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാക്കി ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇടയിൽ പ്രണയ സാഫല്യത്തിനും ആ വീട്ടിലെ ദോഷങ്ങൾ മാറാനും ഇത് സഹായിക്കുന്നു. ഭഗവാൻ സുബ്രഹ്മണ്യന്റെ അഷ്ടോത്തരശത നാമങ്ങൾ ഭക്തിപൂർവ്വം ജപിക്കുന്നതിലൂടെ ജീവിതത്തിൽ ആന്തരികവും ബാഹ്യവുമായ ശുദ്ധിയും ശക്തിയും നമുക്ക് ലഭിക്കുന്നതാണ്. വളരെ ശ്രദ്ധയോടും വിശ്വാസത്തോടും ഈ നാമങ്ങൾ ജപിക്കുമ്പോൾ ഓരോ നാമവും ഓരോരോ വാതിലായി അനന്തകൃപയുടെ ലോകത്തിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.